ഇത് നിലവിൽ two kilo watt on grid എത്ര വർഷമായി ബുക്ക് ചെയ്തിട്ട്?
ഏഴ് വർഷം.
ഏഴ് വർഷം. ഏഴ് വർഷം മുമ്പേ ഒരു two kilo watt on grid ഇവിടെ നിലവിലുണ്ട് കേട്ടോ. അപ്പോൾ അന്നൊക്കെ എത്ര ബില്ല് വന്നിരുന്നു ഇപ്പം നിലവിൽ?
അയ്യായിരം ആറായിരം ആറായിരം ഉറുപ്പ്യേൻ്റെ അടുത്ത് വന്നിരുന്നു.
ഒക്കെ വന്നിരുന്നു. ആ വന്നിരുന്നു. ആ അത്രയൊന്നും മാനേജ് ചെയ്യില്ലെങ്കിലും ഏകദേശം നമ്മളൊരു യൂസ് ഒരു നോക്കി ഉപയോഗിക്കണോണ്ട് തന്നെ ആയിരിക്കും ഏകദേശം ഒരു പത്ത് നൂറ് രൂപയുടെ ഒക്കെ ഉള്ളിലായിട്ട് ബില്ല് വന്നിരുന്നത് അല്ലേ?
ആ ആ ഉള്ളിലായിട്ട് ആ
ഓക്കെ, ഇപ്പം നമ്മൾ എന്ത് ചെയ്തു, ഇവരെ നിലവിലെ ഇൻവെർട്ടറുകൾ കംപ്ലൈൻ്റ് ആയി, ഗ്യാരണ്ടി കാര്യങ്ങളൊന്നും ഒരു കൂടും കുടിക്കൊന്നും തറവാടൊന്നും ഇല്ലാന്നാണ് ഇപ്പോൾ പറഞ്ഞത്.
കംപ്ലൈൻ്റ് ആയി.
ഏതായാലും ഇനി ഗ്യാരണ്ടി കാര്യങ്ങളൊന്നും കിട്ടിയില്ല അല്ലേ?
ഗ്യാരണ്ടി കാര്യങ്ങളൊന്നുമില്ല.
ഇപ്പം നമ്മൾ ഏതായാലും പത്ത് വർഷം ഓൺ സൈറ്റ് വാറണ്ടിയിലെ മെഷീന് നമ്മൾ വെച്ചിട്ടുണ്ട്. ഓക്കെ, അത് എന്താ നാലായിരത്തി മുന്നൂറ് വാട്ട് വരെ പാനൽ ആഡ് ചെയ്യാൻ പറ്റുന്ന മെഷീൻ. നിലവിൽ ആറ് പാനലുണ്ടായിരിക്കുന്ന മുന്നൂറ്റി മുപ്പത്തഞ്ച് മുന്നൂറ്റി ഇരുപത്തഞ്ച് വാട്ടിൻ്റെ ഉള്ളിലെ പാനലുകളാണ് ഉണ്ടായിരുന്നത്. ഇപ്പം അതിന് ഏകദേശം ഈക്വൽ ആയിട്ടില്ലേ നിലവിൽ പുതിയ പാനലല്ല, അത് യൂസ്ഡ് പാനലാണ്, ഏകദേശം രണ്ട് മൂന്ന് വർഷം ഉപയോഗിച്ച പാനലാണ്. ഒരു മുന്നൂറ്റി മുപ്പത്തഞ്ചിൻ്റെ വിക്രമിൻ്റെ ആറ് പാനൽ വെച്ചിട്ട് നിങ്ങൾ ഫോർ കിലോ വാട്ടാക്കി. ഫോർ കിലോ വാട്ട് ആക്കുമ്പോൾ ഇവർക്കൊരു ഒരു നമുക്കൊരു ആറായിരം ടു ഏഴായിരം എണ്ണായിരം ഒക്കെ ഓരോ സ്ഥലത്തിനും സാഹചര്യത്തിനും പ്രൊഡക്ഷനൊക്കെ അനുസരിച്ചിരിക്കും, മാസങ്ങൾക്കൊക്കെ അനുസരിച്ചിട്ടിരിക്കും. പിന്നെ ജി പറയും എന്തിയാടാ ഇജ്ജാ പറഞ്ഞേ കിട്ടായെന്നൊക്കെ ചോദിക്കും. അപ്പോൾ മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. ഓക്കെ, ഏതായാലും നിങ്ങൾക്കറിയാലോ യൂസിങ്ങും കാര്യങ്ങളും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അറിയാലോ.
ആ ആ ഒക്കെ അറിയാം.
ഓക്കെ, പിന്നെ നമ്മൾ ഇത് ചെയ്തിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പറയാം, നമ്മളെ കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ നമ്മളെ ഇവിടേക്ക് കറക്റ്റ് പറയാം ആ മുണ്ടത്ത് ഞങ്ങൾ ഈ ലൊക്കേഷനിൽ ഇങ്ങനെ വരുന്നുണ്ട്, അതൊന്നും ചോദിക്കൂല സംഭവം.
മുണ്ടോത്ത്
ഓക്കെ, ഏതായാലും നിങ്ങളെ പേരറിയാം, അബൂക്ക.
വർക്കൊക്കെ നല്ല ഉഷാറായിരുന്നു. ഒക്കെ പറഞ്ഞതിൽ നേരത്തൊക്കെ കറക്റ്റാക്കി ഇൻഷാ അല്ലാ.
കറക്റ്റ് അല്ലേ? ഓക്കെ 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 ഇല്ല ഇൻഷാല്ല ഇത് അതുപോലെ തന്നെ നമുക്ക് കിട്ടും.
ബാക്കിയും കൂടി അതുപോലെ തന്നെ ആവട്ടെ.
അത് ഏകദേശം ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും, ജസ്റ്റ്
ഒക്കെ
ഓ തീർച്ചയായിട്ടും.
ഒന്ന് കാണിച്ചു കൊടുക്കും. ജസ്റ്റ് ഒരു മോർണിംഗ് മുതൽ ഈവനിങ് കുറച്ച് ചെറിയൊരു
ഇത് ഇപ്പോൾ പുതിയത് വെച്ച പാനൽ ഇത്. അതെ, പഴയ പാനല്. പിന്നെ
മോർണിംഗ് മുതൽ ഈവനിങ് ചെറിയൊരു തടസ്സമുണ്ട്, അത് ഞങ്ങൾ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്.
മാറ്റും.
കുറച്ച് പഴയ പടുമരങ്ങൾ പോലെ അവിടെ നിൽക്കുന്നുണ്ട്.
അതൊക്കെ മാറ്റും ഇൻഷാ അല്ലാ.
അതെ അതെ അതെ. അപ്പോൾ ഓക്കെ, ഏതായാലും ഭാഗങ്ങളൊക്കെ നോക്കി നോക്കൂ. പിന്നെ ഇതിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് കേട്ടോ. നമ്മൾ ഈ പാനൽ ഒരു ഐറ്റം ഈ ചെറിയ പാനൽ, ഒരു ഐറ്റം വലിയ പാനൽ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം, ഒരു ഫൈവ് കിലോ വാട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സ്ട്രിങ്ങിൽ, ഒരു സ്ട്രിങ്ങിൽ വലിയ പാനലും ഒരു സ്ട്രിങ്ങിൽ ചെറിയ പാനലും, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഈ നേരെ കൊടുന്ന് പാനലാണ് വെച്ചേരിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് നമ്മളൊരു സോളാർ ONGRID ചെയ്യുമ്പോൾ അതിൻ്റെ ഫീസിബിലിറ്റി, അതിൻ്റെ എന്താ രജിസ്ട്രേഷൻ ഫീസ്, അതിൻ്റെ പേപ്പേഴ്സ് വർക്കുകൾ, എഗ്രിമെൻറ്റ് ഒക്കെ സ്റ്റാർട്ടിങ് മുതൽ തുടങ്ങണം കേട്ടോ. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോൾ അത് നേരെ രണ്ട് പാനൽ കൊടുന്ന് വെച്ചെന്ന് പറഞ്ഞാൽ നടക്കൂല. പിന്നെ ഭാവിയിൽ വേണമെങ്കിൽ ഒരു പാനലോ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടുന്ന കാര്യം കുഴപ്പമില്ല. ഒരു പരിധിയിലപ്പുറം കിലോ വാട്ടുകൾ കൂട്ടുമ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ, ഇന്ന് മഴയൊന്നും വല്ലാതെ വരാതെ കഴിച്ചില്ലായല്ലോ എല്ലാവരും.
അതെ, രാവിലെ മാത്രമേ കുറഞ്ഞ ടൈമിൽ മഴ പെയ്തുള്ളൂ.
ഓക്കെ, ഏതായാലും ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. ഞാൻ ഇതുകൂടെ അല്ലേ ക്ലീൻ ചെയ്യണ്ടേ, അതിലൂടെ സെൻറ്ററിലൂടെ കണ്ടോ ഒരു ഒരു അറുപത് എഴുപത് സെൻറ്റ് അതിൻ്റെ ഗ്യാപ്പിൽ സെൻറ്ററിലൂടെ ഗ്യാപ്പ് ഉണ്ട്, ഒന്ന് കാണിച്ചു കൊടുക്കും.
ഓ തീർച്ചയായിട്ടും.
ഓക്കെ,
ഇങ്ങനെ ഓക്കെ.
പിന്നെ ഇവിടെ ഇവിടെ ഇപ്പോൾ ലൈനിങ് അറസ്റ്ററും കാര്യങ്ങളൊന്നും നിലവിൽ ചെയ്തിട്ടില്ല, മുമ്പത്തെ കണക്ഷൻ ആണല്ലോ. അപ്പോൾ പാനൽ എർത്തിങ്ങും ബാക്കി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും ഒരു ഫുള്ള് നമ്മളൊരു സോളാർസ് ചെയ്യുമ്പോൾ ലൈനിങ് അറസ്റ്റർ വരും, അതുപോലെ പാനൽ എർത്തിങ് വരും, അതുപോലെ എ സി എർത്തിങ് ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെ. പോളി ക്രിസ്റ്റൽ പാനലാണ്. പോളി ക്രിസ്റ്റൽ പാനൽ എന്ന് പറഞ്ഞാൽ നല്ല വെയിലുണ്ടെങ്കിൽ നല്ല ആംബിയർ ഉണ്ടാവും. ഏഹ് അതന്നെ. അത് നമ്മളെ ഈ മോണോപെർക്ക് പ്ലസ് ഹാഫ് കട്ട് പാനലുകളുണ്ട് ഏറ്റവും ലേറ്റസ്റ്റ്. അതെന്താ വെച്ചാൽ തെളിഞ്ഞ വെയിലിൽ നമുക്ക് ചെറിയ ആംബിയർ ഇതിലേറെ നമുക്കൊരു മുപ്പത് ശതമാനം കൂടി കിട്ടും, അത്ര തന്നെ ഉള്ളൂ. അല്ലാതെ വലിയ രീതിയിൽ അങ്ങനെ അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. സൂര്യന് നേരിട്ട് കിട്ടാതെ ഒന്നും കിട്ടില്ല, അത് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പം നമ്മൾ ഒരുപാട് നമ്മൾ ആരും ഇതാക്കി പറയുന്നില്ല കേട്ടോ, ഒരുപാട് കണക്ഷനിൽ കാണേ ലൈനി അറസ്റ്ററൊക്കെ ചെയ്യുന്ന കണ്ടുക്കണോ, നേരെ മുമ്പിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നേരെ ഇവിടെ ഒരു സ്റ്റൈലിന് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും.
അതെ, ഫ്രണ്ടിൽ.
അതൊന്നല്ല കൊടുക്കേണ്ടത്. നമ്മൾ സൂര്യൻ കിഴക്ക് പടിഞ്ഞാറ് നമുക്കിങ്ങനെ വരുന്ന ട്രാക്കിൻ്റെ തൊട്ട് പുറകു വശം കൊടുക്കണം ലൈനി അറസ്റ്ററും കാര്യങ്ങളും. അതും കാരണം നമ്മൾ ഇത്ര ആലോചിച്ചാൽ മതി. നമ്മളൊരു കൈ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ആ കൈയിൻ്റെ നിഴലുകൊണ്ട് നമുക്ക് ഒരു സംഖ്യ ഒരു വിധം അങ്ങോട്ട് നമുക്ക് ഇതിൻ്റെ വോൾട്ടും വാട്ടും ഒക്കെ കട്ടാവും. അതൊക്കെ ഞങ്ങളിപ്പം കുറേ മുമ്പ് തന്നെ നമ്മൾ ഓരോ പാനൽമ കൈ വെച്ചൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ചെയ്തതിലൊന്നും ലൈനി അറസ്റ്ററൊന്നും ചെയ്തിട്ടില്ല, ഒന്ന് കാണിച്ചു കൊടുക്കൂ. ശരിക്കും ലൈനി അറസ്റ്ററും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ ചെയ്യണം.
ശരി, ഇവിടെ തൊട്ട
അതൊക്കെ മോണോപ്പർക്ക് ഹാഫ് കട്ട് ഏറ്റവും ലേറ്റസ്റ്റ് പാനലുകളൊക്കെ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കോമൺ ആയിട്ട് നമ്മൾ വീട്ടുകാർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ മെഷീനിൽ ഇത് കംപ്ലൈൻ്റ് ഉണ്ട്, ഇതൊന്നും കിട്ടണില്ല എന്ന് പറയുന്നതിന് മുമ്പേ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വെരിഫൈ ചെയ്തിട്ട് പറയാം. അതിലിപ്പോൾ നമ്മൾ ഈ മെഷീൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഗ്രിഡ്, അതുപോലെ വർക്കിംഗ്, അതുപോലെ ഡി സി, ചിലതിൽ ഡി സി ഉണ്ടാവില്ല, ഗ്രിഡ് വർക്കിംഗ്. ഈ വർക്കിംഗ് എന്ന് കാണുന്നുണ്ടെങ്കിൽ ഓക്കെ, എക്സ്പോർട്ടിങ് ഓക്കെയാണ്. പിന്നെ അതുപോലെ ഈ അലാറം അടിച്ച് ഫുൾ ടൈം അടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കൺഫേം ചെയ്യുക, എന്തെങ്കിലും പാനൽ ഗ്രിഡ് ബന്ധപ്പെട്ട എന്തെങ്കിലും എം സി ബികൾ അങ്ങനെ എന്തെങ്കിലും നമുക്ക് താവുക, അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ജസ്റ്റ് താത്തി കഴിഞ്ഞാൽ കണ്ടോ, ഓക്കെ. ഇത് കണ്ടിന്യൂസ് വന്നു കഴിഞ്ഞാൽ പ്രോബ്ലം ആണ്. ഇനി ഒരു ഒന്നര മിനിറ്റ് പിടിക്കും കേട്ടോ, കാരണം ഒരു കറണ്ട് പോയി വന്ന പോലെയാണ് പിന്നെ അതിന്റെ അതിന്റെ പ്രോസസ്സ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ ഇത് അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇതിലൊരു വീഡിയോ ഇട്ട് തരിക, അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിൽ കാര്യങ്ങളൊക്കെ നമുക്ക് നെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൽ തന്നെ നമുക്ക് മോണിറ്റർ ചെയ്യാൻ കഴിയും കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇനി ഇതാ വർക്കിംഗ് കുറച്ച് സമയം എടുക്കും, പിന്നെ എർത്തിങ്ങും കാര്യങ്ങളൊക്കെ അതിൻ്റെ തനിമ രീതിയിൽ തന്നെ. ഇതിലിപ്പോൾ നമുക്ക് ആരിസ ഒരു ഡി സി ഡി ബി മാത്രമേ ഇപ്പോൾ ഉപയോഗിക്കാൻ കഴിഞ്ഞു അല്ലേ?
അതെ
ബാക്കി ജസ്റ്റ് അതിൻ്റെ റോട്ടിലെടുത്തു, ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ആ ഇതായിരുന്നു സംഭവം. അന്നത്തൊക്കെ ഒരു മോഡലായി തോന്നുന്നുണ്ട്. ജസ്റ്റ് ഒരു ഓൺ ഓഫ് അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇത് മാറ്റി നമ്മളിവിടെ എ സി ഡി ബി ചെയ്തു കേട്ടോ, A C surge protective device. പിന്നെ അതുപോലെ പത്ത് വർഷം ഓൺ സൈറ്റ് വാറണ്ടിയിലെ മെഷീൻ. ഇവിടെ ടു കിലോ വാട്ടായിരുന്നു മെഷീൻ ഉണ്ടായിരുന്നത്. ഇപ്പം നമുക്ക് ഒരു നാലായിരത്തി മുന്നൂറ് വാട്ട് വരെ പാനൽ ആഡ് ചെയ്യാൻ പറ്റുന്ന മെഷീനാണ് നമ്മളിവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഓൺലൈനിൽ ഇനി ഏത് ദുബായിൽ നിന്ന് പോലും വേണമെങ്കിൽ പറയാം, നമുക്ക് ഏത് മൊബൈലിൽ നിന്ന് നമുക്ക് കാര്യങ്ങളൊക്കെ വീക്ഷിക്കാം. എത്ര യൂണിറ്റ്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, തകരാറുകളുണ്ടോ, ഇവിടെ വന്ന് നോക്കിയിട്ടേണ്ട ആവശ്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇതിലും കാര്യങ്ങളൊക്കെ കാണിക്കും, ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കും. ഇപ്പോൾ വെയിൽ പറ്റ കുറഞ്ഞു. ഇപ്പോൾ എഴുന്നൂറ്റി നാൽപ്പത്തേഴ് വാട്ടാണ് ഇപ്പം നിലവിലുള്ളത്. ഇത് നേരത്തെ ഒരു രണ്ടായിരത്തി എണ്ണൂറ് വാട്ടിൻ്റെ മുകളിൽ പോയില്ലേ?
അതെ,
നല്ല വെയിൽ ഇപ്പോൾ പറ്റതാ ഒന്ന് കഴിഞ്ഞു, ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം ഇതിനോടൊപ്പം.
അത് അവർ അറിയണ്ട വീഡിയോസിലുണ്ട്.
ഓക്കെ, ഏതായാലും എനിക്ക് ഇത്ര തന്നെയാണ് ഇപ്പം നിലവിലുള്ള വയറിങ്ങിലൂടെ നമ്മളതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു. ഇപ്പോൾ കെ സി ബി ഇതൊക്കെ നല്ല രീതിയിൽ എക്സ്പോർട്ടിങ് ആയി. പക്ഷേ ഇത് നേരെ കൊടുത്തിട്ട് പാനൽ കൊടുന്ന് വെച്ചാൽ പോരട്ടോ. ഇതിൻ്റെ പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ പഴയതുപോലെ തന്നെ എ ടു സെഡ് വർക്ക് ഒന്നിങ്ങന്ന് തുടങ്ങണം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അല്ല വേഗം കൊടുത്തിട്ട് അതിൻ്റെ ഒരു കിലോ വാട്ട് വേണം, രണ്ട് കിലോ വാട്ട് വേണമെന്ന് വെച്ചാൽ പറ്റില്ല കേട്ടോ. ഇതിനൊക്കെ ഓരോ കണക്കുകളുണ്ട്. ബാക്കി നമുക്ക് താഴെ ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. നിലവിലുള്ള മെയിൻ സ്വിച്ച് മാറ്റിയിട്ട് ഒരു A C M C B ഇവിടെ ആഡ് ചെയ്തു. ഇത് ഡീറ്റെയിൽ ആയിട്ട് സത്യത്തിൽ ഇപ്പോൾ വീഡിയോ വരാറില്ല. കൂടുതൽ നമുക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഒക്കെ അറിയാമെന്നുണ്ടെങ്കിൽ Naz info YouTube channel visit ചെയ്യുക. നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. മറ്റുള്ളവർക്ക് വളരെ പെട്ടെന്ന് വീഡിയോ എത്തിച്ചേരുന്നതാണ്. ഏതായാലും ഞാൻ അടുത്ത നല്ല ഇത് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye friends.